അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. bismillah വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള മഹത്തായ നമ്മുടെ ഈ വേദിയുടെ അധ്യക്ഷൻ, നീലഗിരി ജില്ലാ SKSSFന്റെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അൻവർ ദാരിമി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും ജില്ലാ നേതൃനിരയിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ജില്ലാ SKSSFന്റെ സാരഥികൾ, ഈ മഹല്ലത്തിന്റെ കരുത്തനായ സെക്രട്ടറി ബഹുമാനപ്പെട്ട കുട്ടിപ്പ ഹാജി, കമ്മിറ്റി ഭാരവാഹികൾ, ഏറെ ബഹുമാനമുള്ള സഹോദര സഹോദരിമാർ, അള്ളാഹു നമ്മൾ ഒത്തുകൂടിയത് സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. SKSSFന്റെ കീഴിൽ വർഷം തോറും നടന്നു വരുന്ന മദീന ഫാഷൻ റബീഉൽ അവ്വലിൽ നടത്തേണ്ടിയിരുന്നത് ഒരല്പം വൈകിയാണെങ്കിലും ആ സമയത്ത് ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും വളരെ പ്രൗഢമായ ഒരു സദസ്സ് നമുക്കിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിൽ പ്രഭാഷണം നടത്തുന്നത് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ, വൈസ് പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട അൻവർ മുഹിയുദ്ദീൻ ഹുദവി. അദ്ദേഹത്തിന്റെ പ്രഭാഷണം പലയിടങ്ങളിലായി നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടെങ്കിലും അവിടെയൊക്കെ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ കൊതി കാണിക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഈ പ്രദേശത്തേക്ക് പല ഭാഗങ്ങളിൽ നിന്നും എത്തിപ്പെടാനുള്ള പ്രയാസം നമുക്കറിയാം. നമ്മുടെ ഈ മേഖലയിൽ നാം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. രാത്രിയായാൽ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് ഭയപ്പെടുന്ന ഒരു കാലം. വന്യജീവികളുടെ പ്രയാസം നേരിടുന്നതും മഴയും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് പല ആളുകൾക്കും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രഭാഷണമാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ദീർഘമായൊരു ഉദ്ഘാടന പ്രഭാഷണത്തിനുള്ള സമയമല്ല, ഔപചാരികത മാത്രം നിർവഹിച്ചുകൊണ്ട് ഞാൻ സമാപിക്കും. ശേഷം പല കാര്യങ്ങളോടെ നടക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാർ, പ്രിയപ്പെട്ട സഹോദരിമാർ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സമസ്തയുടെ വിദ്യാർത്ഥി പടയണിയായ ഒരു പറ്റം ആളുകൾ നമ്മുടെ ജില്ലയിൽ പല ഭാഗങ്ങളിലും നമുക്കറിയാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. SKSSFന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇന്ന് വളരെ ശ്രദ്ധേയമായി SKSSF എന്ന് പറയുമ്പോൾ തന്നെ കേൾക്കുന്ന ഒരു വാചകമുണ്ട്, വിഖായ എന്നത്. അതിന്റെ ഒരു പറ്റം ആളുകൾ അതിനുവേണ്ടി സർവസജ്ജരായി പ്രവർത്തിക്കുന്നവർ, കാറ്റാണെങ്കിലും മഴയാണെങ്കിലും മറ്റേത് പ്രയാസങ്ങൾ നേരിടുമ്പോഴും വല്ല പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴും അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വിളിയാളം നമ്മൾ ഭാഗത്തുനിന്നുണ്ടായാൽ ആ സ്ഥലങ്ങളിൽ സന്ദർശിച്ച് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന SKSSF എന്ന് പറയുമ്പോൾ നമുക്കൊരു അടയാളമായി എന്ന് കാണുന്നവരാണ് വിഖായ. അതിൻ്റെതായ പ്രവർത്തകന്മാർ, അതിനുവേണ്ടി ഓടി നടക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ മഹല്ലുകളിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു അതിന്റെ ഒരു ബാച്ച്, മൂന്നാമതൊരു ബാച്ചിന്റെ ഒരു പുതിയ ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു കൺവെൻഷനും കാര്യങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ വെച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് SKSSF എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അതൊരു രാഷ്ട്രീയമായുള്ള ഒരു സംഘടനയെ മറ്റേതെങ്കിലും ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. സമസ്ത എന്ന് പറയുന്ന മഹിതമായ ഒരു പ്രസ്ഥാനം, ആ ഒരു പ്രസ്ഥാനത്തിന്റെ ഊന്നുവടിയായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് എല്ലാ നിലയിലും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ കാവൽ ഭടന്മാരായി പ്രവർത്തിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ, അവരാണ് SKSSFന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സദസ്സിലുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥകൾ നമുക്കറിയാമല്ലോ. ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടുകൾ, ഇന്ന് നമ്മുടെ മദ്രസകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, കോളേജുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഇത്തരം ഒരു സംരംഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മദ്രസകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ മദ്രസയിൽ നിന്ന് ഉപരിപഠനം കഴിഞ്ഞു പോയ വിദ്യാർത്ഥികളുണ്ട്, ചെറുപ്പക്കാർ. അവരൊക്കെ ഇത്തരം വേദികളിൽ വരുമ്പോൾ അവരോടൊക്കെ പ്രത്യേകം പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ക്ഷണിക്കപ്പെട്ടാൽ പോലും അതിനൊന്നും സമയമില്ലാതെ അവരെ കാര്യങ്ങൾ വളരെ തിരക്ക് പിടിച്ചൊരു കാലഘട്ടമാണ്. അതിനൊന്നും സമയം കണ്ടെത്താൻ കഴിയാതെ ഏതൊക്കെയോ വഴിയിലൂടെ വഴിതെറ്റി പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ സമയക്കുറവ് കാരണം ഇതിനൊന്നും സമയം ലഭ്യമല്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും വഴിമാറി പോകുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ ഒരു സമയം ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ മക്കളൊക്കെ വലുതായി വരുന്ന, മദ്രസയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമുക്കൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. വിഷയത്തിനെ ആസ്പദമാക്കിയൊക്കെ ഇൻഷാ അല്ലാഹ് ശേഷം വരുന്ന പ്രഭാഷകന്മാർ അത് മാത്രമാണ് നിങ്ങളോട് പറയുക. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ചുറ്റുഭാഗങ്ങളും നാം നമ്മുടെ സാഹചര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്നോട് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കുന്നത്, വളർന്നു വരുന്ന നമ്മുടെ മക്കളെ അതൊന്ന് നിയന്ത്രിക്കുന്നൊരവസ്ഥ, പ്രത്യേകിച്ച് നാം ഒക്കെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ മക്കള്, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരുടെ ഓരോ ചലനവും വേണ്ടതുപോലെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ രാവിലെ മദ്രസയിൽ വരുന്നവരുണ്ട്, സ്കൂളിൽ പോകുന്നവരുണ്ട്, അവരുടെ ആ പോകുന്നതും വരുന്നതും അതുപോലെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതും ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് കഴിയണമെന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇന്നലെ യതീംഖാനയിൽ വന്ന ഒരു രക്ഷിതാവ്, അദ്ദേഹം വഴിക്കടവ് അപ്പുറത്തുള്ള ഒരാളാണ്. അദ്ദേഹം വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വേവലാതി വിഷമവും, മകനില്ല, ജോലിക്ക് പോകാൻ പക്വതയും പാകതയുമുള്ള ഒരു മകൻ, പക്ഷേ പിതാവിന് ഏക മകനാണ്. ആ മകനെ സംരക്ഷിക്കുന്നതിൽ ഒരു കുറവും അദ്ദേഹം വരുത്തിയിട്ടില്ല. എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത് പഠനം മറ്റൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കുട്ടി വലുതായപ്പോൾ ആ കുട്ടിയുടെ കൂട്ടുകാർ മാത്രമാണ് അവനക്കുള്ളത്. അവന്റെ പിതാവിനവൻ അറിയുന്നില്ല, മാതാവിനെ അറിയുന്നില്ല. ഇന്ന് വഴിതെറ്റി പോകുന്നൊരവസ്ഥ നാം ചിന്തിക്കണം. ആ പിതാവിന്റെ മനം നൊന്തുള്ള ഒരു സംസാരം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനുള്ളതായ ദുആ അദ്ദേഹം നേർച്ചയാക്കി യതീംഖാനയിൽ വന്നത്, എന്റെ മകന്റെ ആ സ്വഭാവം ഒന്ന് നന്നായി, ഒരു അനുസരണ സ്വഭാവം ഉണ്ടായി, ജോലിയൊക്കെ ചെയ്ത് ഞങ്ങളൊക്കെ ഒന്ന് നോക്കാനുള്ള ഒരു മനസ്സ് ആ മകനുണ്ടാവാൻ വേണ്ടി ഞാൻ നിയ്യത്ത് ചെയ്തതാണ്, ഒരു ഭക്ഷണം നൽകാൻ, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ എന്ന് പറഞ്ഞ് അവനക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പിതാവും ഒരു മാതാവും വന്നുകൊണ്ട് സങ്കടം പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു കുട്ടി വളർന്നു വന്നു, ഒരു +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, +2 ആണെന്നില്ല, ഒരു 7ാം ക്ലാസ്സോ 8ാം ക്ലാസ്സോ കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം, നമ്മുടെ മക്കളൊക്കെ മൊബൈലും മറ്റൊക്കെ ഉപയോഗിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ, ഈ ഒരു സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ടവരോട് അവർക്ക് അവരെ കൂട്ടുകാർ മാത്രമാണ് ബന്ധങ്ങൾ. നമുക്കറിയാലോ, എല്ലാ നിലയിലും മാതാവിനറിയുന്നില്ല, പിതാവ് അറിയുന്നില്ല. മാതാവ് വിളിച്ചാല് പിതാവ് വിളിച്ചാല് വരാൻ അവർക്ക് ഒഴിവില്ല. മറിച്ച് അവന്റെ കൂട്ടുകാരൻ എവിടെയാണെങ്കിലും ഒന്ന് ഫോൺ ചെയ്തൊരു മെസ്സേജ് ഉണ്ടായാൽ മതി. ആ മെസ്സേജിന് പാതിരാ സമയങ്ങളിലും ഇറങ്ങിപ്പോയി എന്തിനും അവൻ സന്നദ്ധനാണ്. ആ ഒരവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യം.
കൂട്ടുകാരാവശ്യമാണ്. കൂട്ടുകാരൻ ഏത് കാര്യങ്ങൾക്കും അവന്റെ ബന്ധങ്ങൾ ഉണ്ടാവണം. പക്ഷേ അവന്റെ മാതാവിനെയും പിതാവിനെയും മാറ്റിവെച്ചുകൊണ്ടുള്ളതായ ഒരു സ്നേഹം, ബന്ധങ്ങൾ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, നമ്മളൊക്കെ നമ്മുടെ മാതാപിതാവിനെയും അറിയുക. നമ്മുടെ മക്കളെ വളർത്തുന്നതിനും ഒഴിഞ്ഞിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തരം നല്ല കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മോടുള്ള സ്നേഹം വളർത്തിയെടുത്തിട്ടില്ല എങ്കിൽ നാം സംരക്ഷിക്കുന്ന നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ കുട്ടികൾ അത് ഈ 7ാം ക്ലാസ് 8ാം ക്ലാസ് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവ രീതികളൊക്കെ മാറുന്ന അവസ്ഥകളാണ്. മദ്രസയിൽ വന്നാൽ പോലും നമുക്കറിയാം, അവരോടൊന്ന് നേരം വൈകിയതിന്റെ പേരിൽ എന്തുകൊണ്ടും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് ശിക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ, പഠിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രയാസപ്പെടുത്തുന്ന അവസ്ഥകൾ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിനൊക്കെ ഒത്താശ നൽകുന്നവര് പ്രിയപ്പെട്ട ഉമ്മമാർ നമ്മളാണ്. ആ ഒരു കാര്യത്തിൽ കൂടെ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു കുറവ് മദ്രസന്നോ സ്കൂളെന്നോ പറഞ്ഞാൽ അതിന്റെ ബാക്കി കാര്യം അന്വേഷിക്കാൻ നമ്മൾ സന്നദ്ധരല്ല. അതിന്റെ പിന്നിൽ വടിവാളെടുത്തുകൊണ്ട് മദ്രസയിലേക്കാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും നമ്മൾ ഇറങ്ങിപ്പോയി അന്വേഷിക്കാൻ പിന്നെ വേറെ രീതിയിലാണ് നമ്മളൊന്ന് പുറപ്പെടുന്നത്. അതുപോലെ നമ്മളെ ശ്രദ്ധയില്ലാതെ പോകുന്ന അവസ്ഥ. എന്തെങ്കിലും പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പെൺകുട്ടികളാണെങ്കിൽ പോലും അവരുടെ ഒരു സ്വഭാവ രീതി എങ്ങനെയാണോ ഇനി അവരെ ശരിപ്പെടുത്താൻ കഴിയുക എന്നുള്ള ഒരു ഉസ്താദിനോടാണെങ്കിലും ഒരു അധ്യാപകൻ സ്കൂളിലാണെങ്കിലും ഒന്ന് ശിക്ഷ എന്തെങ്കിലും ഒന്ന് ഗൗരവമായി പറഞ്ഞാൽ ഇനി അയാളെ എങ്ങനെയാണോ ഏതെങ്കിലും നിലക്ക് ഇവിടുന്ന് പറഞ്ഞേക്കാൻ മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് കൂടി ആലോചിക്കുന്ന കൂടെയുള്ള പെണ്ണും ആണും അവരാലോചിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിർമ്മിച്ചുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിന്റെ പേരിൽ അത് പറഞ്ഞാൽ വല്ല ഏതെങ്കിലും നിലക്കുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ആ രീതിയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗം അതാണുള്ളത്. ആ രീതി പറഞ്ഞാൽ ഒരു അധ്യാപകനാണെങ്കിലും ഒരു മദ്രസയിലോ സ്കൂളിലോ എവിടെയാണെങ്കിലും വളരെ പിന്നെ എളുപ്പത്തിൽ ആ അധ്യാപകനെ കുറിച്ച് തെറ്റായ ധാരണ പരത്തിപ്പെടാനും അതിന്റെ പേരിൽ ആ അധ്യാപകനെ ഇൽമു പഠിപ്പിച്ച ഉസ്താദാണെങ്കിൽ പോലും വഷളാക്കാനും നിന്ദ്യമാക്കാനും നമ്മുടെ മക്കൾക്ക് നിനക്ക് കഴിവുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരോട് സമയപരിമിതിയുണ്ട്, ഞാനതല്ല ഉദ്ദേശിച്ചത്. അപ്പൊ സാഹചര്യം ഇങ്ങനെ നമ്മൾ ഈ വളരെ മോശപ്പെട്ട സാഹചര്യത്തിൽ എന്റെ ഉമ്മമാരോട്, പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാർ നമ്മളൊക്കെ ഒന്ന് ഉത്ബുദ്ധരാവണം. നമ്മുടെ മക്കളുടെ ഈ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥകൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണ്ടതുപോലെ ഈ കാര്യത്തിലൊക്കെ ഒന്ന് ഇടപെടുക. മദ്രസയിലേക്ക് വരുന്നതിനും പോകുന്നതിനും സ്കൂൾ മദ്രസ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും അവരുടെ സ്വഭാവ വിശുദ്ധി നന്നാക്കിയെടുക്കാൻ നമ്മളൊക്കെ ഒന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ട കുട്ടികളോട് ഞാനടക്കം നമുക്ക് നമ്മുടെ ഉമ്മയും വാപ്പയും അവരാണ് വലുത്. അവരുടെ കുരുത്തവും പൊരുത്തവും ഇല്ലാതെ ഒന്നും നമുക്ക് നേടാൻ കഴിയുന്നതല്ല.
എത്രത്തോളം നമ്മളൊരു പ്രാർത്ഥിച്ചാല് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുമ്പോ പടച്ചോനെ എനിക്ക് പുറത്തു തരണമെന്ന് റബ്ബിനോട് പറയുമ്പോ ആ റബ്ബ് ആ ദുആ കേൾക്കണമെങ്കിൽ ആ പ്രാർത്ഥനയിൽ അവന്റെ മാതാവിനോടും പിതാവിനോടുമുള്ള ആ ഒരു കടപ്പാടിനൊന്ന് ദുആ ചെയ്യാ എന്നുള്ളത്, ആ ദുആ ചെയ്യാതെ അവന്റെ ദുആക്ക് പോലും ഉത്തരം ലഭിക്കുന്നതല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതാണ്. അത്രത്തോളം കടപ്പാടുകൾ സ്വന്തം ഉമ്മയോടും ഉപ്പയോടുമുണ്ട്. അവരെ മാറ്റിവെച്ചുകൊണ്ട് ഒന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. അവരെ കുരുത്തവും പൊരുത്തവും നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതം നന്നാക്കിയെടുക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നല്ലതൊക്കെ ചെയ്യാൻ, നല്ലതൊക്കെ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മദീന ഫാഷൻ മഹാനായ പ്രവാചകൻ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശഫാഅത്തൊക്കെ ലഭ്യമായി. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവിടുന്ന് പോയി സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്ക് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതൊക്കെ വളരെ വിശദവും വിശാലവുമായി ബഹുമാനപ്പെട്ട ഉസ്താദുമാരുണ്ട്. അതിലേറെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അൻവർ മുഹിയുദ്ദീൻ ഹുദവി ഉസ്താദ് സമീപത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്ന ഉടനെ ആ പ്രഭാഷണം ആരംഭിക്കുകയും ചെയ്യും. റബ്ബ് തആല നമ്മൾ ഒത്തുകൂടിയത് മഹാനായ ഹബീബായ നബിയുടെ പേരിലാണ്. പേര് കേൾക്കുമ്പോൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി നല്ലൊരു ദുആന്റെ മജ്ലിസാണത്. അല്ലാഹു അതൊക്കെ നല്ല നിലക്ക് പൂർത്തീകരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നമ്മിൽ സമാഗതമാകാൻ പോകുന്നു. വരുന്ന 2026 ഫെബ്രുവരി 2 മാസം കഴിഞ്ഞാൽ, പിന്നെ 3 മാസം കഴിഞ്ഞാൽ ആ മഹത്തായ സമ്മേളനം കാസർഗോഡ് കുനിയ എന്ന് പറയുന്ന പ്രദേശത്ത് 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ ആ സമ്മേളനം നടക്കുന്നു. അതിന്റെ പ്രചരണത്തിന് വേണ്ടി ഒരു സന്ദേശയാത്ര സമസ്തയുടെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകൾ ഈ വരുന്ന ഡിസംബർ 25-ന് അഥവാ 19-ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് 28-ന് മംഗലാപുരത്ത് സമാപിക്കുന്ന വിധം ഒരു യാത്രയുണ്ട്. ആ യാത്ര നമ്മുടെ നീലഗിരിയിലേക്ക് വരുന്നത് ഡിസംബർ 25-നാണ്, രാവിലെ 10 മണി. അന്ന് ക്രിസ്മസ് ഒരു ഒഴിവ് ദിവസമാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, സഹോദരങ്ങൾ, എല്ലാവരോടും ഈ സമയം ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്, ആ സമയം നമ്മുടെ എല്ലാവരും അതിൽ പങ്കാളികളാവാൻ. കാസർഗോഡ് നടക്കുന്ന ആ സംരംഭത്തിന് ധാരാളം ആളുകളോട് പങ്കെടുക്കാനുണ്ടാകും. നീലഗിരി ജില്ലയിൽ തങ്ങൾ വരുമ്പോൾ ആ സമ്മേളനം, ആ ഒരു സന്ദേശയാത്ര എല്ലാ നിലയിലും വിജയിപ്പിക്കേണ്ടത് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാവരുടെയും ജനപങ്കാളിത്തം, എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്നും അതിനു വേണ്ടുന്ന എല്ലാവിധ സാമ്പത്തികമായ ശാരീരികമായ സഹായങ്ങൾ ഉണ്ടാവണമെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ആഴ്ചയിൽ തന്നെ നമ്മുടെ ഖത്തീബ് ഉസ്താദ് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ മഹല്ല് തല ഒരു സ്വാഗത സംഘ രൂപീകരണം നടക്കേണ്ടതുണ്ട്. അതൊക്കെ കമ്മിറ്റിയും അതുപോലെ ഉസ്താദൊക്കെ ഇടപെട്ടുകൊണ്ട് അടുത്ത ആഴ്ചയിൽ തന്നെ അത് ഇവിടെ നടക്കുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറിനെയും ബറക്കത്തിനെയും അല്ലാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹത്തായുടെ ഈ സംരംഭം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്നേഹപ്രവാചകരുടെ 1.5 സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ നീലഗിരി ജില്ലാ SKSSF.